ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് രാത്രിയാണ്. എൻ്റെ മാ അത് കഴിഞ്ഞിട്ടുണ്ട്. ചോറിനൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകണ വെച്ചാണ് കേൾക്കുന്നത്. ഒരാളവിടെ പാത്രം കഴുകുന്നുണ്ട്. കുങ്ങള് മുറിക്കാം. ഞങ്ങൾ കുറച്ച് പണികളുണ്ടിട്ടെന്ന്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉള്ളി അരിയാണ്, വല്ലുള്ളി അരിയാണ്. നാളെ ഇവിടെ ഒരു മൗലൂദുണ്ട്. അളിയൻ മരിച്ച ആണ്ടാണ്. അളിയൻ മരിച്ചിട്ട് ഒമ്പത് വർഷമായി. അളിയൻ മരിച്ചിട്ട് അളിയന് ചൊവ്വാല് അഞ്ചിനാണ് അളിയൻ മരിക്കുന്നത്, ആറിന് മറയത്. അങ്ങനെ എൻ്റെ ആണ്ടാണ്. അപ്പോൾ നാളെ പതിനൊന്ന് മണിക്കാണ് മൗലൂദ്. നേരെ വെളുത്താൽ ഇതാ പോത്തി നേരം പോകില്ലേ സമയം. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെയ്ത് കിടന്നാൽ പിന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും നേരം പോകും. അപ്പോൾ ഇപ്പം അവിടെ അരിഞ്ഞ് വെച്ചാൽ പിന്നെ വേഗം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇമ്മ അവിടെ കുറച്ച് അരിയുണ്ട് കേട്ടോ. ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. ഒരു ഉസ്താദും പിന്നെ ഞങ്ങൾ തന്നെ ഉള്ളൂ. അതൊന്നും പോകാനൊരു പണിയില്ല. എത്ര വേഗം ഒമ്പത് വർഷം കൊണ്ട് പോയി. അതേ മരിച്ചതിൻ്റെ ശേഷം ചെറിയനാൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അളിയൻ്റെ ആണ്ട് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ച് പോവുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പിന്നെ അങ്ങോട്ട് വരണ്ടേ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ശേഷമേ പിന്നെ വീട്ടിലേക്ക് പോകലുള്ളൂ. അപ്പം ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാ. അത് അളിയൻ മരിച്ച കറക്റ്റിനാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ വന്നിരിക്കുന്നത്. ഇതേപോലെ ഒരു തിങ്കളാഴ്ച, ഒന്നാം പെരുന്നാൾ തിങ്കളാഴ്ച, പിന്നെ വെള്ളിയാഴ്ചയാണ് അളിയൻ മരിക്കുന്നത്, ശനിയാഴ്ച മറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു പെരുന്നാൾ അതേപോലെ വന്നിരിക്കുന്നത്. നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ ഒന്നാം പെരുന്നാൾക്ക് അളിയൻ്റെ അടുത്തേക്ക് പോയതൊക്കെ ഹോസ്പിറ്റലിലേക്ക്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു അളിയന്. അവിടെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് അളിയനെ. പെരുന്നാളിന് ചോറിനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഹോസ്പിറ്റലിലേക്ക് പോയതൊക്കെ നല്ലോണം ഓർമ്മയുണ്ട്. ഇന്ന് ഒരിക്കലും മറക്കൂല. ഞങ്ങൾ ചോറിന് കഴിഞ്ഞിട്ട് ഇവർ പോയി ചോറൊക്കെ ആയിട്ട് പോയി. പിന്നെ വെള്ളിയാഴ്ച, തിങ്കളാഴ്ച ഒന്നാം പെരുന്നാൾ വെള്ളിയാഴ്ചയാണ് മരിക്കുന്നത്. വെള്ളിയാഴ്ച ഉമ്മേൻ്റെ സമയത്താണ് അളിയൻ മരിക്കുന്നത്. എന്തായാലും അളിയനിക്ക് ക്യാൻസർ ചെയ്യുന്ന അസുഖം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അളിയനിക്ക് ക്യാൻസർ ആയിരുന്നു. ചെവിൻ്റെ ഈ ഭാഗത്ത്, തൊണ്ടയിലായിരുന്നു ക്യാൻസർ. ചെവിൻ്റെ ഒരു ഭാഗത്ത് ഉണൽ പോലെ, ഈ ഒരു ഭാഗത്തായിട്ട് കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഉണൽ പോലെ ഉണ്ടായി. അപ്പോൾ അത് കാണിച്ചു. ആദ്യം ആളി പറഞ്ഞ എന്തോ കുത്തിയതാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പം തന്നെ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ച്. പിന്നെ ടെസ്റ്റും കാര്യങ്ങളും ഡോക്ടറെ കാണിക്കലും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഈ അസുഖമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ആ രണ്ട് വർഷം തന്നെ ഡോക്ടർ പറഞ്ഞ കണക്കിന് വെച്ചാൽ രണ്ട് വർഷം തന്നെ അളിയന് ജീവിച്ചുള്ളൂ. നാലാം സ്റ്റേജ് എത്തിയെന്ന്. പക്ഷെ ഞങ്ങൾ നല്ല നോക്കിയിരിക്കുന്ന അളിയനെ.
നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നോക്കിക്കണ്. കീമോ കാര്യങ്ങൾ റേഡിയേഷനൊക്കെ ചെയ്തിക്കണ്. പിന്നെ കുറേ കണ്ട് മാറിണ്ട് വരും. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ ഇത് എല്ലായിടത്തും ഒന്നും ബാധിക്കല് ചെയ്യൽ. ആർക്കും അങ്ങനത്തെ ഒരു അസുഖം കൊടുക്കാതിരിക്കട്ടെ. അല്ല, അത്രക്കും ക്യാൻസർ എന്നുള്ള അസുഖം മുന്നിൽ കണ്ടിട്ട് മരവിച്ചിക്കണ്. അതിൻ്റെ വേദനയും കഷ്ടപ്പാടും വേദനയും ഒക്കെ കീമോ കഴിഞ്ഞ് വന്നാലുള്ള കാര്യങ്ങളും ഛർദിയും കാര്യങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ അളിയൻ ഞങ്ങൾ കൂടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ റേഡിയേഷനും അതേപോലെ കീമോ കഴിഞ്ഞ് വന്നാൽ ഫുഡൊക്കെ കഴിപ്പിച്ചിരുന്നു. ചോറിൻ്റെ ചെമ്പട്ടിക്ക് വരെ കാലി ചെമ്പട്ടി ഞങ്ങളുടെ കൂടെ ഞങ്ങൾ കൊടുന്നിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ കൊടുന്നിരുത്തും അളിയനെ. അപ്പോൾ ഛർദ്ദിക്കാണ്ട് വന്നാൽ ഞങ്ങൾ ചോറിൻ്റെ ആൾക്കാർ അങ്ങനത്തെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ തൊട്ട് എല്ലാ അസുഖങ്ങളും തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. വന്നാൽ ചികിത്സിക്കല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അള്ള ഓരോരുത്തർക്ക് ഓരോരോ ജീവിത പരീക്ഷണങ്ങൾ ഓരോരുത്തർക്ക് അള്ളാഹു തരും. അപ്പം നമ്മളത് അതിന് നല്ലപോലെ നേരിടുക. അളിയൻ മരിക്കുന്ന സമയത്തൊക്കെ ഈ മക്കളൊക്കെ ചെറുതാണ് കേട്ടോ. അളിയൻ മരിക്കുന്ന സമയത്തൊക്കെ മൂത്ത മോള് പത്താം ക്ലാസ്സിലാണ്. അതേപോലെ തന്നെ മോന് രണ്ടാമത്തത് മോനാണ്. എനിക്കിപ്പോൾ പതിനെട്ട് വയസ്സായി. ഓൻ അഞ്ചാം ക്ലാസ്സിലാണ്. അന്ന് ചെറുത് രണ്ടില്. ചെറിയ മക്കളെ എന്നിട്ടവരൊക്കെ പിന്നെ ഇപ്പൊക്കെ ഞങ്ങളിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതിൻ്റെ കുറേ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഉണ്ടായിരുന്നു ഇപ്പയും പിന്നെ കാക്കൊക്കെ അന്ന് സൗദിയിലായിരുന്നു. അപ്പോൾ അവരൊക്കെ ട്രീറ്റ്മെൻറ്റിനും കാര്യത്തിനൊക്കെ ഉള്ള പിന്നെ കാരുണ്യൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് കീമോ ചെയ്യാൻ പോകുമ്പോഴൊക്കെ കഷ്ടപ്പാടൊന്നും അറിയിക്കാതെ തന്നെയാണ് അന്ന് ഇപ്പം അവരെ നോക്കിയത്. പിന്നെ ഇപ്പം മരിച്ചതിൻ്റെ ശേഷമാണ് താത്ത ഗൾഫിലൊക്കെ പോയത്, ഖത്തറിലൊക്കെ പോയത്. ഇപ്പോൾ ഇപ്പോൾ അബുദാബിയിലാണ്. അങ്ങനെ ഉള്ളവരെ ഇല്ലാതാക്കാനും ഇല്ലാത്തവൻക്ക് കൊടുക്കാനും ഒക്കെ അള്ള വിചാരിച്ചാൽ മതി. അസുഖം തന്നെയാണ് തരുന്നതും അള്ളയാണ്, മാറ്റുന്നത് അള്ളയാണ്, ഒക്കെ ഒക്കെ അള്ളാൻ്റെ പരീക്ഷണം. അപ്പം ഉമ്മ അവിടെ നിന്നിട്ട് ഉള്ളി മുറിക്കുന്നുണ്ട്, ഞാനിവിടെ നിന്നിട്ട് ഉള്ളി മുറിക്കുന്നുണ്ട്. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടാ. നേരത്തെ ചാറി ചാറി നീങ്ങുന്നുള്ളൂ, ഇപ്പം മഴ കൂടുന്നുണ്ട്. നല്ലൊരു സുഖമുണ്ട്. ജനവാതിൽ അടച്ചിട്ടില്ല, കാറ്റ് വീശുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളൊക്കെ വിശേഷങ്ങൾ. പറയുകയാണെങ്കിൽ കുറേ ഇനിയും പറയാനുണ്ട്. ഒരു പരീക്ഷണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവുക. അതിപ്പോൾ ആ കേൾക്കുന്നത് രാത്രി ആയാലുള്ള പാട്ടാണ് കേട്ടോ. ഇവിടെ ഇവിടെ രാത്രി ആയാലും ഉറങ്ങല്ല, വോൾട്ടേജ് കൂടുകയാണ് എല്ലാവർക്കും. ഉറങ്ങാനൊരു സമയമാവും മക്കള്. അപ്പോൾ എവിടുന്നാണ് ഇവർക്ക് ഈ പാട്ടും കളിയൊക്കെ വരുന്നത്? അതെന്നും അങ്ങനെ തന്നെ, ആദ്യം മുതലേ അങ്ങനെയാണ്.
നല്ല മഴ കൂടുണ്ട് കേട്ടാ. നല്ല മഴ പെയ്തോട്ട് നല്ല ചൂടുണ്ട്. ജസ്നാത്ത് വന്നിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു നോമ്പിന്. കടയിൽ വന്നിട്ട് ഞങ്ങളിത് വന്നിട്ട് വീഡിയോസുകാരൊക്കെ വിളിക്കുന്നുണ്ട് എപ്പോഴും, പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ സഹായിക്കും ഇങ്ങനെ സഹായിക്കാറിങ്ങാണ്ട് കോള് വെറുതെ വിളിക്കുക, പറ്റിക്കുക. എന്തിനാണ് ഈ പറ്റിക്കണത്? ഒരു വളാഞ്ചേരിന്നൊരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പരെ പേരെന്തോ ഒരു പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല പേര്. അപ്പം നിങ്ങൾക്ക് കടം വീട്ടാനുള്ള നാല് ലക്ഷം രൂപ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു മൂപ്പര്. നിങ്ങൾ നാളെ വരുമോ ചോദിച്ചപ്പോൾ ആ വരാം, ബാങ്കിൽ അയക്കാൻ പറ്റൂല, അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞങ്ങൾ വണ്ടി വിളിച്ചെങ്ങാണ്ട് നിങ്ങളെ വീട്ടിലേക്ക് വരണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ബാങ്കിൽ പോയിട്ട് നാളെ പത്ത് മണിക്ക് വിളിക്കാൻ പറഞ്ഞു. അന്ന് എനിക്ക് പനിച്ച് കിടക്കുക ഞാൻ. പത്ത് മണിക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൂപ്പര് പിറ്റേ ദിവസം ഉച്ചക്ക് വിളിച്ച്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് എൻ്റെ മോനെ ഫോൺ എടുത്തത്, അപ്പം ഉമ്മച്ചി കുളിക്കാന്ന് പറഞ്ഞാലവന്. അപ്പോൾ അവനാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ടില്ലേ, ഓൻ ചെറിയ മോനല്ലേ, ആര് വിളിച്ചാൽ ഇങ്ങനെ ഞാൻ പുറത്താണെങ്കിൽ ഉമ്മച്ചി പുറത്താണ് അങ്ങനെയൊക്കെ അവന് പറയും. പിന്നെ അയാൾ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ അയാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് പൈസ റെഡി ആയിക്കണ്, നിങ്ങൾ വാങ്ങാൻ പോരി പറഞ്ഞ്. അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങൾ എന്താണ് എവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ വരാം, ഓട്ടോറിക്ഷയ്ക്ക് വരാം, കാക്കാനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ് ഞാൻ ഇന്ന് അവിടെ സ്ഥലത്തില്ല, നിങ്ങൾ നാളെ അസർക്ക് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ അസർക്ക് വരാൻ പറ്റൂലല്ലോ, കച്ചവടം ഉള്ളതല്ലേ, പിന്നെ ആണെങ്കിൽ എനിക്ക് പനിയാണ്, ഞങ്ങൾ ഇന്ന് വരാ പറഞ്ഞു. അപ്പം നാളെ അസർക്ക് പോരി, അത് വന്നാൽ നിങ്ങൾക്ക് നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് പോവാ, എൻ്റെ വീട്ടിൽ അറവുണ്ട്, അപ്പം നിങ്ങൾക്ക് ഇറച്ചി അധികം കുറച്ച് തരണ്ടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോവാ. അവിടെ എനിക്ക് ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് പെരുന്നാൾക്ക് ഉള്ള ഡ്രസ്സ് ഞാൻ തരണ്ട്, അപ്പം അതൊക്കെ നിങ്ങൾക്ക് പോവാന്ന് പറഞ്ഞു. ഒരു കാര്യം അയാളോട് ചോദിച്ചു, അയാൾ പറിച്ച് കേട്ടിട്ട് എനിക്ക് മനസ്സിലായി നാളെ അസർക്ക് വരാൻ പറ്റൂലല്ലോ, അത്ര നേരം അറിവിനും നിൽക്കൂല, ഞങ്ങൾ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ വന്നുങ്ങാണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ക്യാഷ് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട് എവിടെയെന്നൊക്കെ പറഞ്ഞു തന്നാൽ മതി, പിന്നെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്നിട്ട് വാങ്ങിക്കോളാം പറഞ്ഞു. നാളെ രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് വാങ്ങിക്കൊണ്ട്, അല്ലാതെ അസർ വരെ നിൽക്കാൻ ഞങ്ങൾക്ക് സമയമില്ല പറഞ്ഞു. അപ്പം അയാൾ അയാൾ എടുത്ത പാട് പറയാ, ഞാൻ അയച്ച പൈസ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വിളിച്ചത്, അല്ലാതെ അത് എൻ്റെ സൗകര്യത്തിനാണ്, നിങ്ങളെ നിങ്ങളെ സൗകര്യത്തിന് തരാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഭയങ്കര വർത്താനം പറഞ്ഞ്. ഞാൻ ചോദിച്ചു, ശരിക്കും നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണോന്ന് ചോദിച്ചു. നല്ലൊരു മനുഷ്യന്മാർ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, നിങ്ങൾ ഞങ്ങളെ പറ്റിക്കല്ലേ, ശരിക്കും ഒരുപാട് ആൾക്കാർ ഇതിനൊക്കെ വലിയ ഓഫർ പറഞ്ഞിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, തന്നിട്ടില്ല, നിങ്ങൾ ശരിക്കും ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി വിളിക്കല്ലേ ചോദിച്ചു. നല്ല മനുഷ്യന മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ, ഞങ്ങളോട് വണ്ടി വിളിച്ചിട്ട് ചെന്നിട്ട് ആ പൈസ തരില്ല ചെയ്യുക, അങ്ങനെ ചെയ്യല്. അപ്പം അയാൾ കട്ടാക്കി. അയാൾ കട്ടാക്കിയിട്ട് ഞാൻ അയാൾക്ക് ഞാൻ തിരിച്ച് വിളിച്ചു. എനിക്ക് ഈറ പിടിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിച്ചു. എന്തിനാണ് ഈ രണ്ട് മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞിട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് പൈസ തരാം പൈസ തരാം കടം വീട്ടാനുള്ള പൈസ ഞാൻ തരാം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയേണ്ട ആവശ്യം എന്തിനാണ്? നിങ്ങളുണ്ടെങ്കിൽ തന്നാൽ മതി. ഞങ്ങളില്ലായ്മ കൊണ്ടാണ് കൊണ്ടാണ് ജസ്നാത്ത് വന്നിട്ട് വീഡിയോ ചെയ്തത്. ജസ്നാത്താക്കും അറിയാം എല്ലാ കാര്യങ്ങളും, ജസ്നാത്താക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ജസ്നാത്താൻ്റെ വീഡിയോസ് കണ്ടാൽ എല്ലാവർക്കും അറിയാം, അറിയും ചെയ്യാം. അത് കുറച്ച് ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അന്ന് ജസ്നാത്ത ആദ്യത്തെ വീഡിയോ കണ്ട ആൾക്കാരും കുറച്ച് അന്നത്തെ വീഡിയോസ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എൻ്റെ ഇപ്പോൾ ഈ വീഡിയോസ് കാണാൻ തന്നെ. അപ്പോൾ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് കയ്യിൽ നിങ്ങൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നാൽ മതി. എന്തിനാണ് ഈ ആൾക്കാർ പറ്റിക്കുന്നത്? മറ്റുള്ളവരില്ലായ്മ കൊണ്ടാണ്. ഇന്നെ മാത്രം ഞാൻ ഞാൻ വീഡിയോ ചെയ്തിട്ട് മാത്രമല്ല, എല്ലാവരും ഇതേപോലെ പറ്റിക്കുന്നുണ്ടാവില്ലേ? പാവപ്പെട്ട ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നുണ്ടാവില്ലേ? നിങ്ങൾ പത്ത് രൂപ തരാമെന്ന് പറഞ്ഞിട്ട് അത് നമ്മളോട് പറയുമ്പോൾ നമ്മൾ അത്രത്തോളം അത് കിട്ടുന്നുള്ള ഉറപ്പുമായി ഇരിക്കും. അത് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിൻ്റെ വേദന എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ ആരും ഒന്നും തരണ്ട. ഉള്ള ആൾക്കാർ ഉള്ള ആൾക്കാർ തരും, പക്ഷേ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കരുത്. പൈസ തന്നെ തരണ്ട പറഞ്ഞങ്ങാണ്ട് ഒരിക്കലും ഒരാൾ ഒരാൾ പറ്റിക്കരുത്. എന്താ അത് അത് ചെയ്തിട്ട് മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിച്ചിട്ട് മറ്റുള്ളവരെ പറ്റിച്ചിട്ട് എന്ത് കിട്ടാനാണ്? എന്ത് ലാഭം ഉണ്ടാവല്? ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ കൂടുതലൊന്നും പറയണില്ല. ഞാനത് വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഞാൻ നമ്പർ അങ്ങനെ വിട്ടു കൊടുത്തിരിക്കണം. വെറുതെ വിളിച്ച് പൈസ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ആരും പറ്റിക്കാൻ നോക്കണ്ട. ആ ആ നമ്പറും കാര്യങ്ങളും വോയിസൊക്കെ ഞാൻ ജസ്നാത്താക്ക് ഞാനത് സെൻഡ് ചെയ്ത് കൊടുക്കും. അതേപോലെ ആര് വിളിക്കാന്നുണ്ടെങ്കിൽ കാക്ക ഉണ്ടാവും എൻ്റെ അടുത്ത്, കാക്കാക്കറിയാം. പിന്നെ ഇന്ത്യ ഫോണാണെന്നുണ്ടെങ്കിൽ റെക്കോർഡിലാണ് ആര് വിളിച്ചാലും. അപ്പോൾ പൈസ അയച്ചു തരാന്ന് പറഞ്ഞാണ്ട് ആര് വിളിച്ച് പറ്റിക്കണം. വിവരങ്ങളോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയും. അതിനെ വിളിച്ച് പറയുന്ന ആൾക്കാർ, അല്ലാത്തവർ നമ്മളെ അക്കൗണ്ടിൽ കിട്ടരാന്നല്ലാതെ കാര്യമില്ലല്ലോ. നമ്മളെ കയ്യിലെത്തിയാലാണല്ലോ നമുക്ക് കൈ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ വീഡിയോസ് മുഴുവനും കാണൂല. ഒരു വീഡിയോസ് ഇട്ടാൽ അത് മുഴുവനും കാണാം. അല്ലാതെ അതേ നമ്പർ എടുത്തിട്ട് കച്ചവടമല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ പല തിരക്കിലാവും. ഇപ്പം വീട്ടിൽ ഇവിടെ വന്നതുകൊണ്ടാണ് കുറച്ച് എനിക്ക് ഫ്രീ. ഇത്ര ദിവസം ഞാൻ ഇവിടെ നിന്നതുകൊണ്ടാണ് ഇത്ര ഫ്രീ ആയിട്ട് ഞാൻ. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് വീട്ടിലത്തെ പണിയും എനിക്ക് ഒരുപാട് പണികളും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് ഈ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ആ വീഡിയോസ് കാണാൻ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതൊരു വീഡിയോസ് അങ്ങനത്തെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ വീഡിയോസ് മുഴുവൻ കാണുക, ആദ്യത്തെ കാര്യങ്ങളൊക്കെ അറിയുക, എന്നിട്ട് വിളിച്ച് ചോദിക്കുക. കുറേ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോസ് ഇടുന്നുണ്ട്, ബാക്കിയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളി അരിഞ്ഞ് ഇത്ര ആയിട്ടുണ്ട്. വർത്താനം പറയലും ഉള്ളി അരിയലൊക്കെ കൂടെ വീഡിയോസ് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വേണ്ടി. അസ്സലാമു അലൈക്കും.